നമസ്കാരം. അതിമനോഹരമായ ദൃശ്യചാരുത കൊണ്ട് കണ്ണിനും കാതിനും കുളിർമയേകുന്ന ഒരിടം ചെങ്ങന്നൂര് ഓതറയ്ക്കടുത്ത് ഭൂതക്കുഴിയിലാണ് ഇന്ന് I B N Malayalam നിൽക്കുന്നത്. ഇന്ന് I B N Malayalam പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് ഭൂതക്കുഴിയുടെ വിശേഷങ്ങളാണ്. പത്തനംതിട്ട ജില്ലയിലെ ഓതറയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പാറക്കെട്ട്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ അധീനതയിലായിരുന്നു ഈ പാറമട. പിന്നീട് ഇരുവശങ്ങളും പൊട്ടിച്ചു കടത്തി. ദൃശ്യമേന്മയിൽ ഭൂതക്കുഴിപ്പാറ സുന്ദരിയാണ്. വിവാഹ വീഡിയോ ചിത്രീകരണം പോലെയുള്ള നിരവധി ആവശ്യങ്ങൾക്കായി ഇവിടേക്ക് വിവിധ വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും ഒന്നിച്ചിരുന്ന് ദൃശ്യഭംഗി ആസ്വദിക്കാൻ തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല സ്ഥലം ഭൂതക്കുഴി തന്നെയാണ്. നൂറടിയോളം വരുന്ന താഴേക്കുള്ള ഇരുവശങ്ങളിലുമുള്ള ഈ ഗർത്തങ്ങൾ തന്നെയാണ് ഭൂതക്കുഴിപ്പാറയ്ക്ക് ഇങ്ങനെയൊരു പേര് നൽകിയത്. ഈ ഗർത്തങ്ങളിലാകട്ടെ പച്ച നിറത്തിലുള്ള വെള്ളവും.
ഭൂതക്കുഴിയിൽ നിന്ന് എവിടേക്ക് നോക്കിയാലും ആകെ പച്ച നിറം മാത്രമാണ്. ഭൂമിയുടെ ഹരിതാഭ ഏറ്റവും അടുത്തു കാണാൻ സഞ്ചാരികൾക്ക് ഭൂതക്കുഴി ഏറ്റവും നല്ല സ്ഥലമാണ്. ഹൃദയത്തോട് സാമ്യം തോന്നിപ്പിക്കുന്ന ആകൃതി ഈ വെള്ളക്കെട്ടിനുള്ളത് കൊണ്ട് തന്നെ ഭൂതക്കുഴിയെ ചിലർ ലവ് തടാകം എന്നും പറയാറുണ്ട്. കാഴ്ചയിൽ ഭൂതക്കുഴി മുൻപിലാണെങ്കിലും ഇവിടെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ല. ആകെ രണ്ടടി മാത്രം വീതി വരുന്ന ആകാശപാത, കൃത്യമായ കൈവരികൾ പോലുമില്ല. കാലൊന്നു വഴുതിയാൽ താഴെ വീഴും എന്നുറപ്പാണ്.
ഇത്രയേറെ സഞ്ചാരികളെത്തുന്ന ഇവിടെ മാലിന്യത്തിന്റെ അളവും കുറവല്ല. വെള്ളക്കെട്ടിലാകട്ടെ നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും.
സഞ്ചാരികളുടെ അളവ് വർദ്ധിച്ചെങ്കിലും ഇവിടെ സുരക്ഷാ സംവിധാനത്തിനോ മാലിന്യ നിർമ്മാർജ്ജനത്തിനോ കാര്യമായ സ്ഥാനം കൊടുത്തിട്ടില്ല. ഇതിനു കൂടി പരിഹാരമായാൽ കേരളത്തിലെ മുൻനിര സഞ്ചാര കേന്ദ്രമായിരിക്കും ഭൂതക്കുഴി എന്നത് തീർച്ച. മനോഹരമായ ഇവിടേക്ക് സഞ്ചാരികൾ എത്തുമ്പോൾ ഇവിടെ മലിനമാകാതിരിക്കേണ്ടത് നമ്മളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ക്യാമറാമാൻ നന്ദുവിനോടൊപ്പം ആഗ്ര കൃഷ്ണ, I B N Malayalam.